ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ തനിയെ വണ്ടി ഓടിച്ച് ഖത്തറിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ കൊണ്ടുപോയി. അപ്പം നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തോന്നും. പക്ഷേ പഠിച്ചു തുടങ്ങി ഇതുവരെ തനിയെ എടുക്കാത്ത ആൾ ആദ്യം എടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷവും കോൺഫിഡൻസും എല്ലാം എനിക്ക് കിട്ടിയൊരു ദിവസമാണിന്ന്. എനിക്ക് ലൈസൻസ് കിട്ടിയിട്ട് കുറച്ച് നാളായായിരുന്നു കേട്ടോ. പക്ഷേ ഞാനും നവീനും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴെല്ലാം ഞാൻ ആ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് തനിയെ ഓടിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നവീനിന് പെട്ടെന്നൊരു ഓഫീസ് ടൂറ് വന്നു, ബെൽജിയത്തിന് പോയി. അപ്പം എനിക്ക് കൊച്ചുങ്ങളെയും കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പോകാനായിട്ട് അപ്പം നവീൻ എന്നോട് പറഞ്ഞായിരുന്നു, ഒന്നുകിൽ ഊബർ വിളിച്ച് പോവാം, അല്ലെങ്കിൽ നിനക്ക് പോ ക്യാൻസൽ ചെയ്യാം ക്ലാസ് എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. നവീനോടൊന്നും പറഞ്ഞില്ല വണ്ടി എടുക്കുവാന്നൊന്നും, ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണേ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി കേട്ടോ. കാരണം കൊച്ചിന് സ്കെയിലും പേനയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്രിക്കറ്റ് കളി നടക്കുന്ന ഗ്രൗണ്ട് ഐഡിയൽ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സഫാരി സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. അപ്പം എനിക്ക് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ചാച്ചനൊരു ഡ്രൈവറായിരുന്നു, K S R T C ഡ്രൈവറായിരുന്നു, tipper ഓടിക്കുമായിരുന്നു. അപ്പം ഇതെല്ലാം കണ്ടു വളർന്നത് കൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് drive ചെയ്യുക എന്ന് പറയണത്. എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്കൊരു പേടിയും തോന്നിയില്ല. ഞാൻ നല്ല ധൈര്യത്തോടു കൂടി തന്നെയാണ് ഞാൻ വണ്ടി ഓടിച്ചത്. പിന്നെ നമ്മൾ ആദ്യ സമയത്തൊക്കെ റോഡിലിറങ്ങുമ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നൊന്നും മൊത്തം പഠിപ്പിച്ച് തരില്ല. അപ്പോൾ കുറച്ച് തെറ്റുകളൊക്കെ വരുത്തും. അന്നേരം കുറേ ചീത്ത കേട്ടിട്ടുണ്ട് കേട്ടോ. ഇച്ചിരിയൊക്കെ ചീത്ത കേൾക്കുമ്പോഴത്തേക്കും ആരും തുടങ്ങി വെച്ച ഡ്രൈവിങ് നിർത്തരുത്. അതുപോലെ തന്നെ ലൈസൻസ് കിട്ടിയിട്ടും വണ്ടി ഓടിക്കാത്ത ഒരുപാട് ആളുകളുണ്ടല്ലോ. അവരെല്ലാവരും കുറച്ച് ദൂരമെങ്കിലും ഇടയ്ക്കൊക്കെ എടുത്തെടുത്ത് തിരിച്ച് ഡ്രൈവിങ്ങിലേക്ക് ഇറങ്ങണമെന്ന് തന്നെയാണ് ഞാൻ പറയണത്. അതൊരു സന്തോഷമാണ്, അതൊരു കോൺഫിഡൻസാണ്. ഞങ്ങളങ്ങനെ സഫാരി മാളിലെത്തി. ഞങ്ങളപ്പോൾ പ്ലാൻ ചെയ്തതുപോലെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കണം, പിന്നെ ഒരു പഴംപൊരിയൊക്കെ കഴിച്ച് പതുക്കെ അങ്ങ് പോകാമെന്ന പ്ലാനിനോട് കൂടിയാണ് ഞങ്ങൾ പോണത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ദേ ഭംഗിയുള്ള ഒരു നഴ്സറി അവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ. ഒരുപാട് ചെടികളും, ലെമൺ ട്രീ, അതുപോലെ ചിക്കൂസിൻ്റെ ചെടികൾ, അതുപോലെ കറിവേപ്പില, മുരിങ്ങയില, കറ്റാർ വാഴ, പുതിന, അങ്ങനെ അവരവിടെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഒത്തിരി സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പതുക്കെ പോയി കുറച്ച് സമയമെടുത്ത് നമുക്ക് സെലക്ട് ചെയ്ത് മേടിക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. അങ്ങനെ എല്ലാം കണ്ടു. ഒരുപാട് ബോൺസായി ചെടികളുടെയൊക്കെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് തിരിച്ച് ക്രിക്കറ്റ് ഗ്രൗണ്ടിലേക്ക് എത്തിയേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഐഡിയൽ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചാണ് ഇത് നടക്കണത്. ഞങ്ങൾ ശരിക്കും ഈ കുഞ്ഞുങ്ങൾ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ ഹോംവർക്കായി പുസ്തകങ്ങളായി അത് മാത്രമായിട്ടിരിക്കാണ്ട് ഒരു ഫിസിക്കലി ഇവർക്കൊരു എക്സസൈസ് വേണം എന്നുള്ളൊരു എയിമോട് കൂടിയാണ് കേട്ടോ ഇവരെ ക്രിക്കറ്റ് കളിക്ക് ചേർത്തത് തന്നെ. പിന്നെ നവീൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു കളിയുമാണ് ക്രിക്കറ്റ്. ഭയങ്കര ക്രേസാണ്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണെങ്കിലും എനിക്കിത് ഒരുപാട് നല്ലതായിട്ട് ഫീൽ ചെയ്താ ചെയ്യാറുണ്ട്. ഇവർക്ക് പല ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ച ഉച്ച കഴിയുമ്പോൾ ഇവർക്ക് മാച്ചസ് ഉണ്ട്. അങ്ങേയറ്റത്ത് ബാറ്റ് ചെയ്യുന്നത് റിച്ചുക്കുട്ടനും ഇങ്ങേയറ്റത്ത് ബൗൾ ചെയ്യണത് സച്ചുക്കുട്ടനുമാണ്. ഇവന്മാർക്ക് ഭയങ്കര സന്തോഷമാണ് ക്രിക്കറ്റ് കളിക്ക് പോണത്. പപ്പ പോയതുകൊണ്ട് മിസ്സാവുമെന്ന് ഓർത്തിരുന്നു. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വലിയ ഗ്രൗണ്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടെ നമുക്ക് നടക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നോർമലി ഇവരെ ക്രിക്കറ്റ് കളിക്കാൻ കൊണ്ടുവരുമ്പോൾ ഞാൻ അതിൽ കൂടെ നടക്കുകയാണ് ചെയ്യാറ്. ഇന്ന് ഞാൻ ഒരു മണിക്കൂർ ജിമ്മിൽ പോയിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ നടക്കാൻ പോയില്ല. അങ്ങനെ രണ്ട് മണിക്കൂറത്തെ കലാപരിപാടികളെല്ലാം അവസാനിച്ച് ലാസ്റ്റത്തെ എക്സസൈസും ചെയ്ത് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇവർക്കൊക്കെ ഒരു റൂളുണ്ട് കേട്ടോ, എത്ര വെയിറ്റുള്ള ബാഗും അവർ തന്നെ സോർട്ട് ചെയ്യണം, അവർ തന്നെ കൊണ്ടുപോവുകയും വരികയും ചെയ്യണം. ഇവരുടെ ഈ ബാഗിൻ്റെ വെയിറ്റൊക്കെ കണ്ടിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കോച്ചസ് വഴക്ക് പറയും. അവരുടെ ബാഗ് അവർ തന്നെ പിടിക്കണം, അവർ തന്നെ സോർട്ട് ചെയ്യണം, അവരത് റെസ്പെക്റ്റ് ചെയ്യണം എന്ന് അവിടുത്തെ കോച്ചസ് പറഞ്ഞു കൊടുക്കും കേട്ടോ. അങ്ങനെ ബാഗെല്ലാം എടുത്ത് വെച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു journey എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. വിജ നമ്മൾ തനിയെ എടുത്തിട്ടില്ലാത്തവർക്ക് അത് ഒരു അത് പറഞ്ഞാൽ മനസ്സിലാവും. തനിയെ എടുത്ത് ശീലിച്ച് സാധാരണ വണ്ടി ഓടിക്കും പോലെ ഫ്രീ ആയിട്ട് വണ്ടി ഓടിച്ചു പോകുന്നവർക്ക് അതിൻ്റെ ഒരു സന്തോഷം മനസ്സിലാകുമോ എന്നെനിക്കറിയില്ല. ഇവിടെയൊക്കെ ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു കോഴ്സ് ചേർന്ന് കഴിഞ്ഞാൽ ഫുൾ കോഴ്സാണ് ചേരണമെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തെ ക്ലാസ്സാണ് അവർ തരുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന മാസ്റ്ററെ അപേക്ഷിച്ചിരിക്കും നമ്മളെ എത്രത്തോളം നന്നായിട്ട് പഠിപ്പിക്കുന്നു എന്നുള്ളത്. നാൽപ്പത്തഞ്ച് ദിവസത്തെ കോഴ്സിൻ്റെ ഇടയ്ക്ക് നമുക്ക് രണ്ട് എക്സാം അറ്റൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എക്സാമിൻ്റെ അന്ന് എനിക്ക് മനസ്സിലായി, അന്ന് ഞാൻ ഫെയിൽഡായി. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ഒരു കോൺഫിഡൻസും ഇല്ല, ഇനി ഈ മാസ്റ്ററിൻ്റെ അണ്ടറിൽ പോയിട്ട് കാര്യമില്ല എന്ന്. ഞാനൊരു ഗ്യാപ്പ് എടുത്തിട്ട് അവിടെ നന്നായിട്ട് പഠിപ്പിക്കുന്ന ഒരു സാറിനെ കണ്ടുപിടിച്ചിട്ട് ഞാൻ ആ സാറിനെ വിളിച്ച് സാറിൻ്റെ സ്ലോട്ട് ടൈമെല്ലാം മനസ്സിലാക്കിയിട്ട് ആ ടൈം തരാമോ എന്നും ചെന്ന് ചോദിച്ച് ഞാൻ രണ്ടാമത്തെ സെക്ഷൻ വേറൊരു മാസ്റ്ററുടെ അണ്ടറിലാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ മാസ്റ്റർ എന്ന് പറയുന്നത് വളരെ കുറച്ച് ക്ലാസ്സുകളിലൂടെ ലെഫ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ക്ലാസ് ടൈമിനകത്ത് നന്നായിട്ട് പഠിപ്പിച്ചു തന്നു, എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാക്കി തന്നു. ഞാൻ എക്സാം അറ്റൻഡ് ചെയ്ത ഫസ്റ്റ് എക്സാം അറ്റൻഡ് ചെയ്തപ്പോഴുള്ളൊരു എൻ്റെ ഉള്ള ഒരു മെൻ്റൽ സ്ട്രെങ്ത് ആയിരുന്നില്ല എനിക്ക് സെക്കൻഡ് എക്സാമിന്. എനിക്ക് യാതൊരു പേടിയുണ്ടായിരുന്നില്ല, ഞാനായിരുന്നു ആദ്യം. അപ്പം നമുക്കിവിടെ ടെസ്റ്റിന് വിളിക്കുമ്പം മൂന്ന് പേരുണ്ടാവും ഒരു ടെസ്റ്റിന് കയറാനായിട്ട്. അപ്പം ആർക്ക് വേണമെങ്കിലും ആദ്യം ചെന്ന് കയറാം. അപ്പോൾ ആരും പോ ആദ്യം കയറാൻ റെഡിയാവില്ല. പക്ഷേ എനിക്ക് അതുപോലും പേടിയുണ്ടായിരുന്നില്ല, ഞാൻ ധൈര്യമായിട്ട് ആദ്യമേ ചെന്ന് കയറുകയാണ് ചെയ്തത്. റോഡ് ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ സാറിനെ വിളിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ഞാൻ കണ്ടിരുന്നു നീ കയറി പോകുന്നത്, നിനക്കിന്ന് കിട്ടിയിരിക്കും, നൂറ് ശതമാനവും നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു. അന്ന് എനിക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ വീട്ടിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ഡ്രൈവിങ് പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ മടിച്ചു നിൽക്കാതെ ധൈര്യമായിട്ട് ഡ്രൈവിങ് പഠിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.